രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് ഒരു ഉഷാറുമില്ലായിരുന്നു കേട്ടോ. ഒന്നിനോടും ഒരു താല്പര്യം ഇല്ലാത്തൊരു ദിവസം. കാരണം വേറൊന്നുമല്ല കേട്ടോ, ഇത്രയും ദിവസം നല്ല രീതിക്ക് വെയിലുണ്ടായിരുന്നേ. ഓണം ഇങ്ങെത്തിയില്ലേ, ഓണവെയിലെന്നൊക്കെ പറഞ്ഞ് പുറത്തോട്ട് നോക്കുമ്പോൾ അതൊക്കെ ഒന്ന് കാണുമ്പോൾ ഭയങ്കര ഒരു സമാധാനം. എന്നാൽ ദേ പോയെന്ന് വിചാരിച്ച മഴ ദേ വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നു. മിനിഞ്ഞാന്ന് തൊട്ട് നല്ല രീതിക്ക് മഴയുണ്ട് കേട്ടോ. പുറത്തേക്ക് നോക്കിയാൽ എന്ത് ചെയ്യണമെന്നറിയാത്തൊരു കാലാവസ്ഥ. എന്ത് ചെയ്യാനാ, വീട്ടിനകത്തിരിക്കുക എന്നല്ലാതെ വേറെ ഒരു വഴിയില്ല. അങ്ങനെ ഇരുന്നിരുന്ന് ദേ വൈകുന്നേരമായി. പിന്നെ കുളിക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പോയി ഒന്ന് കുളിച്ചിട്ട് വന്നപ്പോഴേക്കും അമ്മ ഒരു സ്ട്രോങ് ചായ ഇട്ട് തന്നു കേട്ടോ. ആ ഒരു ചായ കുടിച്ചപ്പോൾ ചെറിയ രീതിക്ക് മനസ്സിനൊരു ഉന്മേഷമൊക്കെ കിട്ടി. എന്നാലും പുറത്തോട്ട് നോക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടം കേട്ടോ. എന്ത് ചെയ്യും എന്നാലോചിച്ച് ഇങ്ങനെ ഇരുന്നാൽ നമ്മൾ എന്ത് ചെയ്യാനാ, മഴ കാരണം ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ എനിക്ക് മഴയത്ത് മധുരം കഴിക്കാനുള്ള ക്രേവിങ്സ് കൂടുതലാട്ടോ. നിങ്ങൾക്കും ഇങ്ങനെ ഉണ്ടോ ഗൈസ്? അങ്ങനെ ദേ അമ്മയോട് ഞാൻ പറഞ്ഞ അമ്മ വാഴയിലയിൽ ദേ ഇതുപോലെ അട ഉണ്ടാക്കി തന്നു, ശർക്കരയും തേങ്ങയൊക്കെ വെച്ച്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അതൊക്കെ കഴിച്ച് പിന്നെ നാളെ ക്ഷേത്രത്തിലേക്കൊന്ന് പോകണം. അതിന് വേണ്ടിയിട്ട് സെറ്റ് സാരി ഒന്ന് മെടഞ്ഞ് വെക്കണം കേട്ടോ. സെറ്റ് സാരിയല്ല, സെറ്റ് മുണ്ടാണ്, എൻ്റെ പുതിയതാണ് കേട്ടോ. അപ്പോൾ അത് നല്ല രീതിക്കൊന്ന് മെടഞ്ഞ് വെക്കണമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം രാവിലെ ചെയ്യാനിരുന്ന് കഴിഞ്ഞാൽ സമയത്തും കാലത്തും വീട്ടിൽ നിന്ന് പോകാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ രാത്രിയിൽ ഈ പരിപാടി അങ്ങ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ രാവിലെ മേക്കപ്പ് പരിപാടികൾ മാത്രം നോക്കിയാൽ മതിയല്ലോ. എന്നെപ്പോലെ നിങ്ങളും ഇത്തരം കാര്യങ്ങൾക്ക് ടൈം എടുക്കാറുണ്ട് ഗൈസ്? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.